Palakkad Lok Sabha മണ്ഡലം UDFിനെയും LDFിനെയും വിജയിപ്പിച്ച ചരിത്രമാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിനുള്ളത്. കരിമ്പനകളുടെ നാട്ടിൽ കാര്യങ്ങൾ കഠിനമാണ്. BJPക്കും വ്യക്തമായ വേരോട്ടമുള്ള മണ്ഡലം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലമ്പുഴ, പാലക്കാട് മണ്ഡലങ്ങളിൽ BJPയാണ് രണ്ടാമതെത്തിയത്. പട്ടാമ്പി, ഷൊർണൂർ, ഒറ്റപ്പാലം, കോങ്ങാട്, മണ്ണാർക്കാട്, മലമ്പുഴ, പാലക്കാട് എന്നിവയാണ് നിയമസഭാ മണ്ഡലങ്ങൾ. ഇതിൽ മണ്ണാർക്കാടും പാലക്കാടും UDF, ബാക്കിയെല്ലാം LDF. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ VK Sreekandan MB രാജേഷിനെ പരാജയപ്പെടുത്തിയത് 11,637 വോട്ടുകൾക്കാണ്. ഇത്തവണയും മത്സരം കടുക്കും. സ്ഥാനാർത്ഥികൾ VK Sreekandan Congress, A Vijayaraghavan CPM, C Krishnakumar BJP. നെല്ല് സംഭരണവും വന്യമൃഗശല്യവുമൊക്കെ പ്രചരണ വിഷയങ്ങളാണ്.